Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ പുത്തരിക്കണ്ടം മൈതാനത്തിൽ ഏപ്രിൽ 23 മുതൽ 27 വരെ നടക്കുന്ന ഹിന്ദു മഹാസമ്മേളനത്തിന്റെ സ്വാഗത സംഘ ഓഫീസ് ഉദ്ഘാടനം വടക്കേ കൊട്ടാര വേദപാഠശാലയിൽ ചെങ്കോട്ടുകോണം ശ്രീ രാമദാസാശ്രമം പ്രസിഡന്റ് ബ്രഹ്മ പാദാനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിച്ചു.
നമുക്ക് ഏവർക്കും അറിയാം, ഇന്ന് സനാതനധർമ്മം, ഹിന്ദു ധർമ്മം വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. ഒരു സമാധാനം, കൗരവരെ നേരിടാൻ പാണ്ഡവന്മാരുണ്ടായിരുന്നത് പോലെ നമുക്ക് നാലഞ്ച് മഹാൻ വ്യക്തികളെ ആ ധർമ്മത്തെ സംരക്ഷിക്കാനും അതിനെതിരെ വരുന്ന വെല്ലുവിളി നേരിടാനും നമ്മുടെ ഭരണതന്ത്രത്തിലുണ്ട് എന്നൊരു സമാധാനം മാത്രമാണ്. ഏതൊക്കെ വിധത്തിൽ ധർമ്മത്തെ അധിക്ഷേപിക്കാമോ, അപഹാസ്യരാക്കാമോ, ആ തരത്തിലെല്ലാം കലികാലത്തിന് ആ ഗുണമാണോ എന്തോന്നറിയില്ല, ഇന്ന് ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സിനിമാ സീരിയൽ നടൻ എം ആർ ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. NSS സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സംഗീത് കുമാർ, ചെയർമാൻ ചെങ്കൽ രാജശേഖരൻ നായർ, എം ഗോപാൽ, ശരത് ചന്ദ്രൻ നായർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. News desk, Thiruvananthapuram.